നമ്മുടെ വീടിൻ്റെ മുകളിൽ ഷീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഷീറ്റ് ചെയ്തതിൻ്റെ അവിടെ നമ്മളൊരു കൂട് സെറ്റാക്കണം. കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷിക്കൂട് പോലെയൊക്കെ തോന്നുന്നുണ്ടാവും നമുക്ക്, കാരണം അതുപോലെ അടുപ്പത്തിലാണ് നമ്മൾ നെറ്റ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സേഫ്റ്റി പർപ്പസ് അല്ല, ഇതിൻ്റെ അകത്ത് എലി കയറരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി അടുപ്പമുള്ള നെറ്റാണ് ഇട്ടിട്ടുള്ളത്. 3 കര അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കൂട്, അപ്പോൾ ഇതാണ് ഫ്രെയിം, അതിനൊരു ഡോറും വെച്ചിട്ടുണ്ട്, ഒരു ലോക്ക്. അപ്പം ഇങ്ങനെ ഉള്ളിൽ കയറി വന്നു കഴിഞ്ഞാൽ ഈ സൈഡ് ഫുള്ള്, ഈ സൈഡ് പിന്നെ ഒരു ഭിത്തി ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് മേലോട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഫുള്ള് റെഡിയാക്കി. പിന്നെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് തട്ട് നമ്മളാക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തട്ടല്ല, രണ്ട് സൈഡിലും ഓരോ തട്ട്. അതിന് കാരണം എന്തെങ്കിലും സാധനമെല്ലാം പൊറുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ ഇനി നെറ്റിടും. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പിലും നമ്മൾ മറക്കുന്നത്, കാരണം ഇതിൻ്റെ നമ്മളെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലി കയറാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഈ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവി നമുക്ക് കിളിക്കൂടായിട്ടും പക്ഷിക്കൂടായിട്ടൊക്കെ ലവ് ബേർഡ്സിൻ്റെ ഒക്കെ കൂടായിട്ട് സെറ്റ് ചെയ്യുക. അതിൻ്റെ അകത്ത് രണ്ട് കമ്പെല്ലാം കുത്തി വെച്ച് കഴിഞ്ഞാൽ, കാരണം എന്തെങ്കിലും സാധനമെല്ലാം വെച്ച് കഴിഞ്ഞാൽ എലി കയറി കടിച്ചു മുറിക്കുന്നു എന്നുള്ള പ്രശ്നമുള്ളതുകൊണ്ട് പരമാവധി കുറഞ്ഞ അകലം കുറഞ്ഞ, അതായത് അരക്ക 3 കര 3 mm മെഷാണ് അടിച്ചിരിക്കുന്നത്. അത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാം നിലയിൽ റൂഫ് ചെയ്തതിൻ്റെ ഒരു ഏരിയയിൽ ചെയ്തിയാണ്. സാധനങ്ങളെല്ലാം എടുക്കുമ്പോൾ പ്രശ്നം വരുന്നതെന്നുള്ള ഇതുകൊണ്ട് അത് ഒരു ഇത് നമുക്ക് പ്ലെയിൻ ഷീറ്റ് കിട്ടുന്നത്, അതായത് 12 അടി ലെങ്തിലാണ് നമ്മൾ 12 4-ൻ്റെ ഷീറ്റ് വാങ്ങിയിട്ട് ടോപ്പൊക്കെ മറക്കാൻ വേണ്ടി. അപ്പോൾ 12 അടി ലെങ്തിലും 8 അടി വീതിക്ക് കണ്ടോ, 8 അടി വീതിക്കും കൂടിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തോളി വർക്കായത്. അതിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ പെയിൻറ്റിങ്ങും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതുപോലെ ശരിക്കും വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്തെങ്കിലും സാധനമൊക്കെ വെക്കുമ്പോൾ എലി കയറി മുറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.